നമസ്കാരം. B J P നേതാവും കേന്ദ്രമന്ത്രിയുമായ നടൻ സുരേഷ് ഗോപിക്കെതിരെ രണ്ടാമത്തെ പരാതി ലഭിച്ചിരിക്കുകയാണിപ്പോൾ. thrissur pooram കലക്കലുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ് മറ്റൊരു പരാതി കൂടി ലഭിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞു കാണും, പുലിപ്പല്ല് കൈവശം വെച്ചു എന്നാണ് ഈ ആരോപണം. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് വനം വകുപ്പിന്റെ തീരുമാനം. റാപ്പർ Vedan എന്ന ഹിരൺദാസ് കഴുത്തിലണിഞ്ഞ മാലയിൽ പുലിനഖമുണ്ട് എന്ന് നേരത്തെ ഒരു ആരോപണം ഉയർന്നിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. തുടർന്ന് വേടനെതിരെ വനം വകുപ്പ് കേസെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ഉണ്ടായി. തമിഴ്നാട്ടിൽ നടന്ന പരിപാടിയിൽ മലേഷ്യയിലെ വ്യവസായി സമ്മാനമായി നൽകിയത് എന്നായിരുന്നു വേടന്റെ അന്നത്തെ മൊഴി. വേടന്റെ പുലിനഖം വിവാദമായ വേളയിൽ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മാലയിൽ കാണുന്ന ലോക്കറ്റ് പുലിപ്പല്ലാണ് എന്ന ആരോപണം ഉയർന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വക്താവായ മുഹമ്മദ് ഹാഷിം ഇത് സംബന്ധിച്ച് പരാതിയും നൽകിയിരിക്കുന്നു. വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് ഇപ്പോൾ വനം വകുപ്പ്. മാല ധരിച്ചുള്ള സുരേഷ് ഗോപിയുടെ ചിത്രവും വാർത്തയും പരാതിക്കൊപ്പം തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത് വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ലംഘനമാണ് എന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തുവാനായി അദ്ദേഹത്തിൽ നിന്ന് വിശദീകരണം തേടും. thrissur ഇലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ ഹാജരായി മറുപടി നൽകേണ്ടി വരും. ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകാനാണ് വനം വകുപ്പ് ആലോചിക്കുന്നത്. പുലിപ്പല്ല് തന്നെയാണോ എന്ന് ഉദ്യോഗസ്ഥർ ശാസ്ത്രീയ പരിശോധനയും നടത്തും. ആണെങ്കിൽ എവിടെ നിന്ന് കിട്ടി എന്ന ചോദ്യവും ഉയരും. ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി ആവശ്യമായി വരും. പുലിപ്പല്ല് കൈവശം വെക്കുന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നതും തെറ്റു തന്നെയാണ്. ഏഴ് വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷ. പൂരം കലക്കൽ കേസിൽ സുരേഷ് ഗോപിയെ പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് വെച്ച് രഹസ്യമായിട്ടായിരുന്നു അത്രേ ചോദ്യം ചെയ്തത്. ഇതിന്റെ വിശദമായ report A D G P H Venkatesh police മേധാവിക്ക് കൈമാറും. Thrissur ഈസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് തുടർ നടപടിയുമായി ഭാഗമായി സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്തതും വിശദമായ മൊഴി രേഖപ്പെടുത്തിയതും. പൂരം അലങ്കോലപ്പെട്ടത് B J P പ്രവർത്തകരാണ് തന്നെ അറിയിച്ചത് എന്നാണ് സുരേഷ് ഗോപി നൽകിയ മൊഴി. രോഗികളെ കൊണ്ടുപോകാൻ മാത്രം അനുമതിയുള്ള ആംബുലൻസിൽ പൂരം നടക്കുന്ന സ്ഥലത്തേക്ക് സുരേഷ് ഗോപി അതേ സമയത്ത് വന്നത് നേരത്തെ തന്നെ കോൺഗ്രസും സി പി എം നേതാക്കളുമെല്ലാം ചൂണ്ടിക്കാട്ടിയതാണ്. സുരേഷ് ഗോപി പൂരം നടക്കുന്ന സ്ഥലത്തെത്തുന്ന വീഡിയോകളും നേരത്തെ പ്രചരിച്ചിരുന്നു. എന്തായാലും ഇനി അടുത്ത വേടനാവുമോ സുരേഷ് ഗോപി എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.